ഇപ്പോൾ ഉത്തരാഖണ്ഡിലെ ഉത്തരകാശിയിൽ നിന്ന് വരുന്ന മറ്റൊരു വാർത്ത കൂടിയുണ്ട്. അവിടെ മേഘവിസ്ഫോടനം ഉണ്ടായി എന്നുള്ളതാണ്. തരാലി ഗ്രാമത്തിൽ മിന്നൽ പ്രളയവും മണ്ണിടിച്ചിലും ഉണ്ടായി. Kheer Ganga നദിയിലൂടെ പ്രളയജലം ഒഴുകിയെത്തി. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഭീതിജനകമായിട്ടുള്ള ദൃശ്യമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അർജുൻ പീതാംബരൻ ചേരുന്നുണ്ട്. അർജുൻ, ഒരു ഭൂപ്രദേശം ആകെ തുടച്ച് മാറ്റപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ പ്രളയജലം ഒഴുകിയെത്തിയിരിക്കുന്നത്. ആളപായമോ മറ്റോ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ടോ? ആ പ്രദേശത്ത് നേരത്തെ മുന്നറിയിപ്പ് എന്തെങ്കിലും ഉണ്ടായിരുന്നോ? ഈ ദൃശ്യങ്ങൾ പ്രകാരമാണെങ്കിൽ വലിയ ആശങ്ക നിലനിൽക്കുകയാണ് അല്ലേ അർജുൻ?
പ്രജീഷ്, ആശങ്കയോടുകൂടി തന്നെ പറയട്ടെ, നമ്മൾ വയനാട്ടിൽ കണ്ടതിന് ഏകദേശം സമാനമായിട്ടുള്ള കാര്യങ്ങളും ദൃശ്യങ്ങളുമാണ് ഇപ്പോൾ ഉത്തരാഖണ്ഡിൽ നിന്നും ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. അവിടെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ധാരാലി എന്ന് പറയുന്ന ഗ്രാമമാണ്. Uttarkashi ജില്ലയാണ്. അവിടെ ധാരാലി എന്ന് പറയുന്ന ഗ്രാമത്തിൽ അല്പം മുൻപുണ്ടായ ഒരു മേഘവിസ്ഫോടനത്തെ തുടർന്നുണ്ടായ മണ്ണിടിച്ചിലിൻ്റെയും അതുപോലെ മിന്നൽ പ്രളയത്തിൻ്റെയും ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ധാരാലിക്കടുത്ത് മറ്റൊരു ടൗൺ കൂടിയുണ്ട്. ആ ടൗണിൽ നിന്നും കൂടുതൽ സൈനിക ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ എസ് ഡി ആർ എഫിൻ്റെ സംഘങ്ങളും എൻ ഡി ആർ എഫിൻ്റെ സംഘങ്ങളും ഇപ്പോൾ ഇവിടേക്ക് ഈ ധാരാലി എന്ന് പറയുന്ന ഗ്രാമം ലക്ഷ്യമാക്കി ഇപ്പോൾ ചലിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് നമുക്ക് ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരം. അൻപത് പേരെ കാണാതായിരിക്കുന്നു എന്നുള്ളൊരു പ്രാഥമിക വിവരം കൂടി ഈ ഘട്ടത്തിൽ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അൻപത് പേരെയാണ് കാണാതായിരിക്കുന്നത്. അതും പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്ന വിവരമാണ്. കഴിഞ്ഞ കുറച്ച് ദിവസമായി ഉത്തര ഉത്തരേന്ത്യയിൽ മഴ ഉണ്ടായിരുന്നു. ഉത്തരാഖണ്ഡും ഉത്തർപ്രദേശും ഉൾപ്പെടെയുള്ള മേഖലകളിൽ മഴ സാരമായി തന്നെ പെയ്തിരുന്നു. പക്ഷേ ഈ ഇത്തരത്തിൽ മേഘവിസ്ഫോടനങ്ങൾ ഉണ്ടാകുന്നത് അത് ഉത്തരാഖണ്ഡിനെ എല്ലാം തന്നെ സംബന്ധിച്ചും ഉത്തരകാശിയെ സംബന്ധിച്ചും വളരെ സാധാരണയായി തന്നെ പറയപ്പെടുന്നതാണെങ്കിൽ പോലും അത് ഇത്ര വലിയൊരു അപകടത്തിലേക്കും ദുരന്തത്തിലേക്കും കൊണ്ടുപോകി എത്തുമെന്ന് ഒരു പക്ഷേ പ്രതീക്ഷിച്ച് കാണില്ല. ഈ ഉത്തരകാശിയിലെ തന്നെ ഈ ധാരാലി എന്ന് പറയുന്ന ഗ്രാമം അത് ഉത്തരാഖണ്ഡിന്റെ അപ്പുറം
അർജുൻ, നമ്മൾ കാണുന്നത് രണ്ടായിരത്തി പതിമൂന്നിലെ ആ ഒരു മിന്നൽ പ്രളയവും അവിടെ ഉണ്ടായിട്ടുള്ള വലിയ പ്രളയം, ജീവഹാനികളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊരു ജനവാസ മേഖലയാണെന്ന് നമുക്ക് വ്യക്തമായി തന്നെ പറയാൻ കഴിയുന്നുണ്ട്. ആ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഈ അൻപത് പേരെന്നുള്ള അതിനപ്പുറത്തേക്ക് ആ ഈ കാണാതായ ആളുകളുടെയൊക്കെ തന്നെ എണ്ണം ഉയരാനുള്ള സാധ്യതയുണ്ടോ? എന്താണ് അവിടുത്തെ സർക്കാരുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ എന്തെങ്കിലും ഒഫീഷ്യലായിട്ട് എന്തെങ്കിലും അറിയിപ്പുകൾ വല്ലതും നൽകുന്നുണ്ടോ?
പ്രജീഷ്, ഈ ഘട്ടത്തിൽ ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പുകൾ വന്നിട്ടില്ല. കണപ്പ് കണക്കെടുക്കലുകൾ അടക്കം നടക്കുന്ന സമയത്ത് എത്ര പേരെ കാണാതായി എന്നുള്ളതിൻ്റെ ഒരു ഏകദേശ കണക്ക് നമുക്ക് ലഭിക്കുമെന്നാണ് ഇപ്പോൾ അറിയുന്ന കാര്യം. അൻപത് മുതൽ അറുപത് പേരെ കാണാതായി എന്നുള്ള പ്രാഥമിക വിവരം നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇതൊരു ജനവാസ മേഖല തന്നെയാണ് ദൃശ്യങ്ങളിൽ വ്യക്തമാകുന്ന പോലെ തന്നെ. മാത്രമല്ല, ഏറ്റവും ഭയപ്പെടുത്തുന്ന വസ്തുത എന്ന് പറയുന്നത് ഇതൊരു ടൂറിസ്റ്റ് കേന്ദ്രം കൂടിയാണ്. ഉത്തരാഖണ്ഡിന് പുറത്തു നിന്ന് മറ്റുള്ള ആളുകൾ കൂടി വരുന്നൊരു സ്ഥലമാണ്. മാത്രമല്ല, ആ ആ ദൃശ്യങ്ങളിൽ നമുക്ക് കാണുന്നത് വീടുകളും ഹോട്ടലുകളുമാണ്. ഹോട്ടലുകളും ഇത്തരത്തിൽ ആ മണ്ണിടിച്ചിലിൽ തകർന്നിട്ടുണ്ട്. നിരവധി ഹോട്ടലുകളും ഒഴുകി പോയിട്ടുണ്ട് എന്നുള്ളതാണ് നിലവിൽ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന വിവരം. അങ്ങനെയാണെങ്കിൽ ഈ അൻപത് മുതൽ അറുപത് എന്നുള്ള കണക്കിനപ്പുറത്തേക്ക് ഒരു പക്ഷേ ആളുകളെ കാണാതായിട്ടുണ്ടാകും. അതിൻ്റെ എല്ലാം തന്നെ വിശദാംശങ്ങൾ ഇനി എന്തായാലും വരേണ്ടിയിരിക്കുന്നു. എന്തായാലും വളരെ വലിയൊരു ദുരന്തം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഭീതിജനകമായിട്ടുള്ള കാര്യങ്ങളാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഒരു മേഘവിസ്ഫോടനം ഉണ്ടാകുന്നു, അതിന് പിന്നാലെ Kheer Ganga നദിയിലൂടെ ഒഴുകിയെത്തുകയാണ് ആ പ്രളയജലം. ആ പ്രളയജലം മുന്നിലുണ്ടായിരുന്ന വീടുകളെയും ഹോട്ടലുകളെയും എല്ലാം കവർന്നെടുത്തുകൊണ്ടാണ് മുന്നോട്ട് ഒഴുകി പോയിരിക്കുന്നത്.
അർജുൻ അർജുൻ അവിടേക്ക് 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 ദുരന്ത നിവാരണ സേന, മറ്റ് സംവിധാനങ്ങൾ, രക്ഷാപ്രവർത്തനങ്ങൾ ഇതൊക്കെ കാര്യക്ഷമമായി നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടോ?
അതിന്റെ ദൃശ്യങ്ങൾ അത്രത്തോളം ഭയപ്പെടുത്തുന്ന.
അവിടേക്ക് ഹെലികോപ്റ്റർ ഉൾപ്പെടെയുള്ള മറ്റ് സംവിധാനങ്ങൾക്കൊക്കെ എത്താൻ കഴിഞ്ഞാൽ മാത്രമേ അവിടെ ഒരു രക്ഷാപ്രവർത്തനം സാധ്യമാകൂ. അങ്ങനെ എന്താണ് അവിടുത്തെ കാലാവസ്ഥയൊക്കെ സംബന്ധിച്ച് അത് അനുകൂലമാണോ? രക്ഷാപ്രവർത്തനത്തിന് അനുകൂലമായ ഒരു അന്തരീക്ഷമുണ്ടോ അവിടെ?
പ്രതീക്ഷ, കാലാവസ്ഥ അനുകൂലമാണോ എന്ന് ചോദിച്ചാൽ മഴ നിലനിൽക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഇനിയും മേഘവിസ്ഫോടനങ്ങളും മണ്ണിടിച്ചിലും ഉണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, ഈ ധാരാളി എന്ന് പറയുന്നത് ഉത്തരാഖണ്ഡിന്റെ അപ്പർ റീച്ചുകളിൽ, അതായത് ഹിമാലയൻ മേഖലയോടുകൂടി ഹിമാലയൻ താഴ്വരയ്ക്ക് അടുത്ത് സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. അതിനടുത്ത് ഹർഷിൽ എന്ന് പറയുന്ന ഒരു ടൗൺ ഉണ്ട്. ആ ടൗണിൽ ആർമിയുടെ കരസേനയുടെ ഒരു ക്യാമ്പുണ്ട്. അതുപോലെ തന്നെ അവിടെ നിന്നാണ് ഈ കരസേനയും എൻ ഡി ആർ എഫും എസ് ഡി ആർ എഫും ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി അവിടേക്ക് കുതിച്ചിരിക്കുന്നത്, അവിടെ അവിടേക്ക് പുറപ്പെട്ടിരിക്കുന്നത് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാകുന്നുണ്ട്. S D R S D R എഫിന്റെ ഈ ധാരാളിയിൽ ഉണ്ടായിരുന്ന സംഘം ഇതിനോടകം തന്നെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളൊരു വിവരം കൂടി നമുക്ക് എന്തായാലും ഈ ഘട്ടത്തിൽ ലഭിക്കുന്നുണ്ട്. അതിൽ കൂടുതൽ വിവരങ്ങൾ എന്തായാലും പുറത്ത് വരേണ്ടതുണ്ട്. എന്തായാലും ബുദ്ധിമുട്ടുകളുണ്ട്, പ്രത്യേകിച്ചും രക്ഷാപ്രവർത്തനത്തെ സംബന്ധിച്ച്. കാലാവസ്ഥ അത്രത്തോളം അനുകൂലമല്ല, മഴയുണ്ട്. മാത്രമല്ല, ഇനിയും ഇത്തരത്തിൽ മണ്ണിടിച്ചിൽ ഉണ്ടാകാനുള്ള സാധ്യത അവിടെ നിലനിൽക്കുന്നുമുണ്ട്. Kheer Ganga നദിയിലൂടെ വലിയ രീതിയിൽ ഈ പ്രളയജലം ഒഴുകി വന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അറുപത് പേരെ കാണാതായിരിക്കുന്നു. അൻപതിനും അറുപതിനും ഇടയിൽ ആളുകളെ കാണാതായിരിക്കുന്നു എന്നുള്ള പ്രാഥമിക വിവരം മാത്രമാണ് ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് ലഭിക്കുന്നത്.
നേരത്തെയും അർജുൻ, അവിടെ ഭൂപ്രകൃതിയെ സംബന്ധിച്ചൊക്കെ ലോലമായിട്ടുള്ള പ്രദേശങ്ങൾ, ഒരുപാട് മണ്ണിടിച്ചിൽ സാധ്യതകൾ ഉള്ള ഒരു പ്രദേശം കൂടിയാണ്.
അതും അനൗദ്യോഗിക വിവരമാണ്.
എത്രയോ ദുരന്തങ്ങളാണ് ആ നാടിനെ സംബന്ധിച്ചോളം ആ നാടിന്റെ ഭൂപ്രകൃതിയെ തകർക്കുകയും എത്ര മനുഷ്യരുടെ ജീവൻ അപഹരിക്കപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ദൃശ്യങ്ങൾ ഒരുപക്ഷെ നമ്മളെ ഭയപ്പെടുത്തുന്നതാണ്. നമ്മൾ ഈ പറഞ്ഞ ഈ അൻപത് എന്ന കണക്കിനപ്പുറത്തേക്ക് പോലും ആളുകളുടെ എണ്ണം പോയേക്കാം. നോക്കൂ, നമ്മൾ കണ്ട നമ്മുടെ കേരളത്തിലെ വയനാട് ദുരന്തത്തിന് നമ്മൾ കണ്ട ദൃശ്യങ്ങളുണ്ട്. അതിനേക്കാൾ ഭയാനകമായ, അതിനേക്കാൾ എത്രയോ ഇരട്ടിയുള്ള പ്രഹരശേഷിയുള്ള ഒരു മലവെള്ളപ്പാച്ചിൽ, മിന്നൽ പ്രളയം അവിടെ ഉണ്ടായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അർജുൻ, നമ്മളെ സംബന്ധിച്ചോളം ആ നോക്കുക, ആ പ്രദേശം മുഴുവൻ തൂത്തെറിയപ്പെടുകയാണ്, ഗ്രാമങ്ങൾ ഒലിച്ചു പോവുകയാണ്. അതൊക്കെ നോക്കുമ്പോൾ നമ്മൾ അനുമാനിക്കുന്നതിനും അപ്പുറത്തേക്ക് ഈ ദുരന്തത്തിന്റെ വ്യാപ്തി പോയേക്കാം എന്നാണോ?
അങ്ങനെ ഭയക്കേണ്ടിയിരിക്കുന്നു പ്രജീഷ് ഈ ഒരു ഘട്ടത്തിൽ. കാരണം നമുക്ക് മുന്നിൽ ഔദ്യോഗികമായി ഉത്തരാഖണ്ഡ് സർക്കാർ നൽകുന്ന വിവരങ്ങളില്ല ഈ ഒരു ഘട്ടത്തിൽ. നമുക്ക് മുന്നിൽ ഇപ്പോൾ ഉള്ളത് ആ ദൃശ്യങ്ങളാണ്. ആ ദൃശ്യത്തിൽ നമുക്ക് വ്യക്തമായി തന്നെ കാണാൻ സാധിക്കുന്നുണ്ട് Kheer Ganga നദിയിലൂടെ ഒഴുകിയെത്തുന്ന ആ പ്രളയജലം മുന്നിലുണ്ടായിരുന്ന ഈ ധാരാളി എന്ന് പറയുന്ന ഗ്രാമത്തിൽ ആ നദിക്ക് മുന്നിലുണ്ടായിരുന്ന വീടുകളെയും അതുപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന ഹോട്ടലുകളെയും എല്ലാം വിഴുങ്ങിക്കൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന. ആളുകൾ നിലവിളിക്കുന്നതടക്കം ഫോണിൽ മറ്റുള്ളവരെ ബന്ധപ്പെടൂ, ബന്ധുക്കളെ ബന്ധപ്പെടൂ, രക്ഷാപ്രവർത്തകരെ ബന്ധപ്പെടൂ എന്നുള്ള കാര്യങ്ങളടക്കം വിളിച്ചു പറയുന്ന ആ ഒരു ശബ്ദവും നമുക്ക് ആ ദൃശ്യങ്ങളിൽ കേൾക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അത്രത്തോളം ഭീതിജനകമാണ്, ഭയപ്പെടുന്നൊരവസ്ഥയാണ് എന്തായാലും ഉത്തരാഖണ്ഡിൽ നിലനിൽക്കുന്നത്. മാത്രമല്ല, ഇനിയും ഒരു പക്ഷേ മേഘവിസ്ഫോടനങ്ങളും ഈ മിന്നൽ പ്രളയങ്ങളും ഉണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഹിമാചൽ പ്രദേശിൽ ഒരു മാസം പോലും തികഞ്ഞിട്ടില്ല പത്തൊൻപത് മേഘവിസ്ഫോടനങ്ങൾ നാല് ദിവസത്തിനിടെ റിപ്പോർട്ട് ചെയ്തിട്ട്. പക്ഷേ അതിൻ്റെ തീവ്രത താരതമ്യേന കുറവായിരുന്നു. ഇത് അത്രത്തോളം വലിയ മഴ, മേഘവിസ്ഫോടനം, അതിന് പിന്നാലെ മണ്ണിടിച്ചിലും മിന്നൽ പ്രളയവും ഉണ്ടായിട്ടാണ് ഇത്തരത്തിൽ ഒരു വലിയൊരു ദുരന്തം ഉണ്ടായിരിക്കുന്നത്. അതും ഈ ഉത്തരാഖണ്ഡിൻ്റെ അപ്പർ റീച്ചുകളിൽ ഇത്തരത്തിൽ ഹിമാലയൻ താഴ്വരയോട് ചേർന്നുള്ള സ്ഥലങ്ങൾ വലിയ കുത്തൊഴുക്കും എല്ലാം തന്നെ ആ നദിയിലുണ്ടായിരുന്നു, കീർജ Kheer Ganga നദിയിലുണ്ടായിരുന്നു. അതിൻ്റെ എല്ലാം ബാക്കി പത്രമാണ് നമുക്കിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. ഇതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള വിവരങ്ങൾ, മറ്റ് റിപ്പോർട്ടുകൾ ഇനി എന്തായാലും ലഭിക്കേണ്ടതുണ്ട്. അത് വരും മണിക്കൂറുകളിൽ ലഭിക്കും എന്നുള്ള ഒരു വിവരം തന്നെയാണ് നമുക്ക് എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അർജുന, ഈ രണ്ട് ദിവസങ്ങളിലായി കനത്ത മഴ ഈ പ്രദേശങ്ങളിലൊക്കെ തന്നെ സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതായി പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ മഴയുടെ തോത്, പിന്നീട് പറയുന്ന പോലെ മിന്നൽ പ്രളയം, മേഘവിസ്ഫോടനം, അത് നേരത്തെയും രണ്ടാ രണ്ടായിരത്തി പതിമൂന്നിലും അതിനുശേഷമൊക്കെ ഉണ്ടായിട്ടുള്ള പ്രളയങ്ങളിൽ ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നത് ഈ മേഘവിസ്ഫോടനങ്ങളാണ്. അപ്പോൾ ഈ മിന്നൽ പ്രളയം അതൊരു പുതിയ കാര്യമല്ല സംസ്ഥാനത്തെ സംബന്ധിച്ചോളം. അപ്പോൾ എത്രത്തോളം പ്രഹരശേഷി ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അവിടേക്ക് ആളുകൾക്ക് അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾക്ക് അത് എത്രത്തോളം സർക്കാരിന്റെ ഭാഗത്തു നിന്നൊക്കെ നടക്കുന്നുണ്ട്. അവിടേക്ക് ഹെലികോപ്റ്ററിൽ മാത്രമേ, വ്യോമസേനയുടെയൊക്കെ തന്നെ സഹായത്തോടു കൂടി മാത്രമേ അവിടേക്ക് രക്ഷാപ്രവർത്തനം സാധ്യമാകൂ. അതിനുള്ള അന്തരീക്ഷം വേണം. അവിടേക്ക് ഹെലികോപ്റ്ററുകൾ പോകാനുള്ളൊരു അന്തരീക്ഷം ഉണ്ടാകണം. പിന്നീട് എൻ ഡി ആർ എഫിന്റെ ഒക്കെ തന്നെ നേതൃത്വത്തിലുള്ള രക്ഷാപ്രവർത്തനം ഉണ്ടാകണം. സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുള്ള രക്ഷാപ്രവർത്തനങ്ങൾ അതൊക്കെ എങ്ങനെയെന്ന് നമുക്ക് അനുമാനിക്കാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ എത്രത്തോളം നോക്കുക, നമ്മൾ ആ ദൃശ്യങ്ങൾ ഭയപ്പെടുത്തുന്ന, അങ്ങേയറ്റം നമ്മെ ഭയപ്പെടുത്തുകയാണ്. ആ ഒരു ഭൂപ്രകൃതി മുഴുവൻ തുടച്ച് മാറ്റപ്പെട്ടുകൊണ്ട് ഗ്രാമങ്ങളൊക്കെ തന്നെ ഒലിച്ചു പോകുന്നു, ബിൽഡിങ്ങുകൾ ഒലിച്ചു പോകുന്നുണ്ട്.